ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തങ്ങളുടെ രണ്ടാം കിരീടമാണ് 2025-ൽ രാജസ്ഥാൻ റോയൽസ് ലക്ഷ്യം വയ്ക്കുന്നത്. സഞ്ജു സാംസണിന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന റോയൽസ് കഴിഞ്ഞ 3 സീസണുകളിൽ 2 തവണ പ്ലേ ഓഫിൽ കടന്നിരുന്നു. ഇക്കുറി ഒരു പടി കൂടി മുന്നേറി കിരീടത്തിൽ മുത്തമിടാമെന്ന പ്രതീക്ഷയിലാണ് അവർ. കഴിഞ്ഞ സീസണിൽ കളിച്ച ടീമിൽ അടിമുടി മാറ്റങ്ങളുമായാണ് 2025-ൽ രാജസ്ഥാൻ IPL-ന് ഇറങ്ങുന്നത്. IPL മെഗാലേലം സംഭവിച്ചതോടെയാണ് രാജസ്ഥാൻ റോയൽസ് ടീമിൽ വമ്പൻ മാറ്റങ്ങൾ വന്നത്. ഇന്ത്യയിലെ മികച്ച യുവതാരങ്ങളാണ് അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരയിലെ ഏറ്റവും വലിയ കരുത്ത്. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിര എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ക്യാപ്റ്റൻ കൂടിയായ Malayali wicket keeper batter Sanju സാംസണാകും അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണർമാരിൽ ഒരാൾ. മുൻ സീസണുകളിൽ മൂന്നാം നമ്പറിൽ കളിച്ച സഞ്ജു ടീമിന്റെ സ്ഥിരം ഓപ്പണറാകുന്ന ആദ്യ സീസണാകും 2025. 2024 സീസണിൽ IPL-ൽ 531 റൺസായിരുന്നു സഞ്ജുവിന്റെ സമ്പാദ്യം. വരും സീസണിൽ ഇതിനെ വെല്ലുന്ന പ്രകടനമാണ് രാജസ്ഥാൻ റോയൽസ് ഈ താരത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സെൻസേഷനായ യശസ്വി ജയ്സ്വാളാകും സഞ്ജുവിനൊപ്പം ടീമിന്റെ ഓപ്പണർ. 2023 സീസൺ IPL-ൽ 625 റൺസ് നേടിയ ജയ്സ്വാൾ 2024-ൽ 435 റൺസ് സ്കോർ ചെയ്തിരുന്നു. വരും സീസണിലും യശസ്വി ജയ്സ്വാളിന്റെ ബാറ്റിംഗിൽ രാജസ്ഥാന് വലിയ പ്രതീക്ഷകളാണുള്ളത്. ഇക്കഴിഞ്ഞ IPL മെഗാലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് വലിയ പ്രതീക്ഷയോടെ സ്വന്തമാക്കിയ താരമാണ് നിതീഷ് റാണ. മുൻ സീസണുകളിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരമായിരുന്നു അദ്ദേഹം. ബാറ്റിംഗ് ഓർഡറിൽ എവിടെയും കളിപ്പിക്കാമെന്നതാണ് നിതീഷ് റാണയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മൂന്നാം നമ്പറിലോ ഫിനിഷറായോ താരത്തെ കണ്ടേക്കാം. അസം ഓൾറൗണ്ടറായ റിയാൻ പരാഗാകും 2025 സീസൺ IPL-ലും രാജസ്ഥാൻ റോയൽസിന്റെ നാലാം നമ്പറിൽ കളിക്കുക. കഴിഞ്ഞ സീസണിൽ നാലാം നമ്പറിൽ കളിച്ചു കിടിലൻ പ്രകടനമായിരുന്നു പരാഗിന്റേത്. 14 ഇന്നിംഗ്സുകളിൽ നിന്ന് 573 റൺസായിരുന്നു 2024 സീസണിൽ IPL-ൽ പരാഗിന്റെ സമ്പാദ്യം. ടീമിന്റെ ഉയർന്ന റൺ വേട്ടക്കാരനും അദ്ദേഹമായിരുന്നു. അടുത്ത സീസണിലും ഈ ഫോം തുടരാൻ പരാഗിനായാൽ രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാകും. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ മധ്യനിരയിലെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നാകും ധ്രുവ് ജുറൽ. ഇത്തവണത്തെ മെഗാ ലേലത്തിന് മുൻപ് വമ്പൻ തുകയ്ക്ക് റോയൽസ് ഈ യുവതാരത്തെ നിലനിർത്തിയിരുന്നു. സീസണിൽ ഏതാനും കളികളിൽ റോയൽസിന്റെ വിക്കറ്റ് കാക്കാനും അദ്ദേഹം ഇറങ്ങും. 2022 മുതൽ രാജസ്ഥാൻ റോയൽസിന്റെ വിശ്വസ്ത ഫിനിഷറാണ് ഷിംറോൺ ഹെറ്റ്മെയർ. വിൻഡീസ് താരമായ ഈ ഇടം കയ്യൻ ബാറ്ററെ ഇക്കുറി മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് ടീമിൽ നിലനിർത്തുകയുണ്ടായി. വരും സീസണിലും ഫിനിഷറായിട്ടാകും ഹെറ്റ്മെയറെ റോയൽസ് ഉപയോഗിക്കുക. ഇത്തവണത്തെ IPL mega ലേലത്തിൽ രാജസ്ഥാൻ സ്വന്തമാക്കിയ പ്രധാന വിദേശ താരങ്ങളിൽ ഒരാളാണ് വനിന്ദു ഹസരംഗ. ഓൾറൗണ്ടറായ ഈ ശ്രീലങ്കൻ താരമാകും വരും സീസണിൽ റോയൽസിന്റെ 7-ാം നമ്പർ ബാറ്റർ.